കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ. തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപകള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
അന്തിക്കാട് പ്രസ് ക്ലബ് ക്രിസ്മസ് ആഘോഷവും അംഗങ്ങൾക്ക് കേക്ക് വിതരണവും സംഘടിപ്പിച്ചു. മണലൂർ സഹകരണ ആശുപത്രി മുൻ പ്രസിഡന്റ് ടി കെ ഭാസ്കരൻ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. പ്രവാസി വ്യവസായി ടി ബി രവി ക്രിസ്മസ് സന്ദേശം നൽകി. പ്രസ് ക്ലബ് സെക്രട്ടറി അബ്ബാസ് വീരാവുണ്ണി അധ്യക്ഷത വഹിച്ചു. ജോസ് വാവേലി, വിജോ ജോർജ്, സുബ്രൻ അന്തിക്കാട്, വി എസ് സുനിൽകുമാർ, ഷാജു കാരമുക്ക്, പി എ ഹുസൈൻ എന്നിവർ സംസാരിച്ചു.